ഹായ് മക്കളെ, അമ്മച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഫുഡാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണിക്കുന്നത്. നല്ല ജീവനുള്ള ഞണ്ടാണ്. കണ്ടല്ലോ, ജീവനുള്ള ഞണ്ടാണ്. അഷ്ടമുടിക്കായലിലെ ജീവനുള്ള ഞണ്ടാണ്. ഞണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ചീനി അല്ലെങ്കിൽ കപ്പ കഴുകി വൃത്തിയാക്കി പുഴുങ്ങാൻ വേണ്ടിയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൂടാതെ കുക്കറ്, വെള്ളം, ഇത്രയുമാണ്, ഉപ്പ്, ഇത്രയുമാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇന്നമ്മ കപ്പയും ഞണ്ടും കൂടെ ചേർത്ത് പുഴുങ്ങുന്ന ഒരു ഫുഡാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് കുക്കറിലേക്ക് ഇതാ കപ്പ നിരത്തി വെച്ചു. കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയ കപ്പ കുക്കറിൻ്റെ അകത്തോട്ട് നിരത്തി വെച്ചു. അതിൻ്റെ മുകളിലായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ടിനെ നിരത്തി വെക്കുന്നുണ്ട്. ഈ കപ്പയുടെ മുകളിലായിട്ട്, അതായത് ചീനിയുടെ മുകളിലായിട്ട് ഞണ്ടിനെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് വെച്ചു. അല്പം ഉപ്പും കൂടെ ചേർത്ത് വെള്ളവും ഒഴിച്ച് കുക്കർ അടച്ചു. സ്റ്റൗ കത്തിച്ചു. നമ്മൾ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഞാനിവിടെ 4 സ്റ്റീം കൊടുത്ത്, ഞണ്ടല്ലേ വേവട്ടെന്ന് വിചാരിച്ച് 4 സ്റ്റീം കൊടുത്തു. 4 സ്റ്റീമിൽ അത് നന്നായി വെന്തു. ഒരു വാഴയിലയിലേക്ക് ഞാനിതാ തട്ടിയിട്ടിട്ടുണ്ട്. എൻ്റെ പൊന്നോ, ഓരോ സ്റ്റീമിലും ഇതിൻ്റെ മണം അസാധ്യ ഗന്ധമാണ്. കഴിക്കാനായിട്ടുള്ള വെപ്രാളം കൊള്ളുന്ന ഒരു മണമാണ് ഇതിനുള്ളത്. എന്നിരുന്നാൽ തന്നെ ഞാൻ ഇതിനോടൊപ്പം ഒരു ചട്നി കൂടെ തയ്യാറാക്കുന്നു. ചുമന്നുള്ളി, പച്ചമുളക്, നാരങ്ങ, ഉപ്പ് ഇവ ചേർത്ത് ഒരു ചട്നിയും കൂടെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ ദാ ഇടികല്ലിൻ്റെ അകത്ത് വെച്ച് ചെയ്യുകയാണ്. അപ്പോൾ അല്പം ചട്നിയും കപ്പയും ഞണ്ടും കൂടെ ചേർത്ത് കഴിക്കുന്ന രസം ഒന്നും വേറെ തന്നെയാണ്. സാധാരണ ചെയ്യുന്നവർ ചട്നി ഉപയോഗിക്കത്തില്ല. കാര്യം ആ കപ്പ അല്ലെങ്കിൽ ചീനി പുഴുങ്ങിയതെടുത്ത് കഴിക്കുമ്പോൾ ഞണ്ടിൻ്റെ എല്ലാ ഗുണവും ആ ചീനി പിടിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊരു കറിയുടെ ആവശ്യമില്ല. എങ്കിലും ചട്നിയും കൂടി ഇരിക്കട്ടെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ചട്നിയും കൂടെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എവിടെ ഞണ്ട് കണ്ടാലും ജീവനുള്ള ഞണ്ടായിരിക്കണം. ഞാനിപ്പോൾ കാണിച്ച ഞണ്ട് മൊത്തം ജീവനുള്ളതാണ്. ജീവനുള്ള ഞണ്ട് എവിടെ കണ്ടാലും മേടിക്കുക. അതുപോലെ തന്നെ ചീനി അല്ലെങ്കിൽ കപ്പ എവിടെ കണ്ടാലും മേടിക്കുക. ഇതിനെ രണ്ടിനെയും കൊണ്ടുവന്ന് ഞാൻ ഈ ചെയ്ത കണക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ആ മണം എൻ്റെ തമ്പുരാനെ, ജീവിതത്തിൽ ഇങ്ങനൊരു നമുക്ക് വാള കഴിക്കാൻ വെമ്പൽ കൊള്ളുന്നതായ ഒരു മണമാണ് ഇതിൽ നിന്ന് പുറത്തു വരുന്നത്.
എല്ലാവരും ഓടി വന്ന് അടുത്ത് നിൽക്കും, ഞങ്ങൾക്കും വേണം ഞങ്ങൾക്കും വേണമെന്നും പറഞ്ഞു. അങ്ങനെയുള്ള മണവും ഗുണവുമാണ് കപ്പയും ഞണ്ടും കൂടെ ചേർത്ത് പുഴുങ്ങുന്നതിന്. അപ്പോൾ അങ്ങനെയാണ് അമ്മച്ചി ഇത് തയ്യാറാക്കിയത്. ഇനി അമ്മച്ചി ഇതൊന്ന് കഴിച്ച് കാണിക്കാം നിങ്ങളെ. നിങ്ങളിത് കണ്ടല്ലോ. അമ്മച്ചി ഒരു പ്ലേറ്റിൽ അമ്മച്ചിക്ക് ആവശ്യമായ രണ്ട് ഞണ്ടും അതിൻ്റെ കപ്പയും ഞാനെടുത്ത്. ഒന്നും പറയണ്ട, എന്തോ ഒരു ടേസ്റ്റാണ്. ഒരു ഞണ്ടിങ്ങോട്ടെടുത്തു, അതിനെ ഞാൻ ഇളക്കുകയാണ്. അതിൻ്റെ അകത്ത് കല്ല എന്നും പറഞ്ഞൊന്ന് ആ തോടിൻ്റെ അകത്തുണ്ട്, അല്ലെങ്കിൽ പൊന്നെന്ന് പറയും. അത് തിന്നാൻ എൻ്റെ പൊന്നോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം അത് കഴിക്കാനാണ്. ഞാൻ ഞണ്ടിനെക്കാട്ടി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആ പൊന്നെന്ന് പറയുന്നത്, അല്ലെ കല്ല എന്ന് പറയുന്നത് കഴിക്കാനാണ്. അല്പം നാരങ്ങായും കൂടെ ഒന്ന് പിഴിഞ്ഞ് അകത്തോട്ട് ആ ഞണ്ടിനകത്തോട്ടൊന്ന് കൊടുത്തിട്ട് അതിൽ പൂ പോലെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്, അത് രണ്ടെണ്ണം അങ്ങ് പിച്ചി കളയണം. എന്നിട്ട് അതിൻ്റെ വായുടെ ഭാഗത്തുള്ളതും കൂടെ നമ്മൾ പിച്ചി കളയും. എന്നിട്ട് ഒടിച്ച് നമ്മളൊന്ന് കഴിച്ച് നോക്കണം. തമ്പുരാനെ സ്വർഗം കാണും. സത്യം പറയുകയാണ്. കറി വെക്കുന്ന എന്തിന്, റോസ്റ്റ് ചെയ്യുന്ന എന്തിന്, ഇങ്ങനൊന്ന് ചെയ്ത് നോക്ക്. ആ ചീനി വായിൽ വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഞണ്ടിൻ്റെ എല്ലാ ഗുണവും ആ ചീനിയിൽ കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഇതും കൂടെ ഒന്ന് കടിച്ചു കഴിഞ്ഞാൽ പറയാനില്ല മച്ചാനേ. നിങ്ങൾ വല്ലപ്പോഴും മക്കൾക്ക് ചെയ്തു കൊടുക്കുക, നിങ്ങളും ചെയ്ത് കഴിക്കുക. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ആഹാരമാണ്. എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അമ്മച്ചി ഇനിയും അമ്മച്ചിക്ക് തിന്നിട്ടും തിന്നിട്ടും മതി വരുന്നില്ല. അപ്പൊ ഇച്ചിരി ചട്നിയും കൂടെ ഒന്ന് വായി വെക്കാമെന്ന് വിചാരിച്ചു. ചട്നിയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് പറയണ്ട, വേറൊരു അസാധ്യമായ രസമാണ് ഇത് കഴിച്ചപ്പോഴ്. അമ്മച്ചിക്ക് യൂറിക് ആസിഡിൻ്റെ അസുഖം ഉള്ളത് കൊണ്ടാണ് അമ്മച്ചി ഇത് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചത്. എങ്കിലും എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അമ്മച്ചി വീണ്ടും വീണ്ടും വേണ്ടാന്ന് പറയുകയും ചെയ്യും, തിന്നുകയും ചെയ്യും. ശരിക്കും അതിൻ്റെ ഗുണം അതാണ്. നല്ല രസം ആ കപ്പ തിന്നാൻ, എന്തോ ഒരു രസം. ഞണ്ടും അതേപോലെ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള ഞണ്ടാണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.